Hi hello welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു recipe എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നമുക്ക് നമ്മളെ വീട്ടിലെ സാധനങ്ങൾ മാത്രം വെച്ചിട്ട് എളുപ്പത്തിലൊരു മധുരം കഴിക്കാൻ തോന്നുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന recipe കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമല്ലേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് അര കപ്പ് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അതാട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പൊന്നി അരിയാണ്. നമുക്കിനി ഇത് നന്നായിട്ട് കഴുകിയിട്ടെടുക്കാം. നല്ല രീതിക്ക് ഒരു മൂന്നോ നാലോ തവണ നന്നായിട്ട് ഒന്ന് കഴുകിയിട്ടെടുക്കാം കേട്ടോ. കഴുകിയ ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിത് മിക്സിയിൽ ഇട്ടതിന് ശേഷം ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണ്ട, ഇതാ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതിയേ. ഇനി നമുക്ക് ഇതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിത് ആ കുക്കറിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഈ അരിയൊക്കെ നന്നായിട്ട് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുക്കറിന് വെള്ളം പുറത്തേക്ക് മറിയാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നാല് വിസിൽ ഫുൾ ഫ്ലെയിമിൽ നന്നായിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ നാല് വിസിൽ അടിച്ചതിന് ശേഷം നമുക്ക് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മളിത് തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഈ അരി നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമുക്കിത് ആ ഒരു സമയം കൊണ്ട് തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് വെള്ളം വെച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് മെൽറ്റാക്കിയിട്ടെടുക്കാം. ഇത് മെൽറ്റ് ചെയ്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ റൈസ് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ള നമ്മളെ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇത് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പം നമ്മൾ റൈസ് റെഡിയായി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമല്ലോ, ആ രീതിക്ക് ആകുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാത്തിനും കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ റൈസ് ഏകദേശം ഒന്ന് കുറുകി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് മൂന്ന് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തേങ്ങ ചിരുവിതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തേങ്ങ ചിരുവിത് ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഇനി ഇത് ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് കുറുകി വരുന്നത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് കുറുകി നല്ല വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe ആട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന recipe. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.